കേരളപുരത്ത് ഓപ്സെറ്റ് പ്രസ് ഉടമയും കുടുംബവും ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി കേരളപുരം കൊപ്പാറ പ്രസ് ഉടമ കേരളപുരം രാജീവ് ആശ രാജീവ് മകൻ മാധവ് എന്നിവരെയാണ് വീടിനുള്ളിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത് അച്ചടി രംഗത്ത് കൊല്ലം ജില്ലയിൽ ആധുനിക സജ്ജീനങ്ങൾ ഉപയോഗിച്ച് നടത്തിയ ഒരു പ്രസ്ഥാനത്തിന്റെ ഉടമയാണ് കൊല്ലം ജില്ലയ്ക്ക് നഷ്ടമായിരിക്കുന്നത് നല്ലൊരു വ്യക്തിത് ഉടമ എന്ന രീതിയിൽ നിരവധി ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കുക എന്ന ഒരു കർത്തവ്യം കൂടി പുള്ളി നമുക്ക് ചെയ്തിട്ടുണ്ട് ഗൾഫ് രാജ്യത്തിൽ അത്യാധികം കഷ്ടപ്പെട്ട് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ സ്മരണയ്ക്കായിട്ടാണ് കൊല്ലം അഞ്ചലമുട്ടിൽ ചെറിയൊരു പ്രസ്സ് ഇറങ്ങി അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ സ്മരണയ്ക്കായിട്ട് വേണ്ടിയാണ് അദ്ദേഹം കൊല്ലം രണ്ടാംകുറ്റിയിൽ മഹത്തായ ലിമിറ്റഡ് കമ്പനി കൊപ്പാറ ലിമിറ്റഡ് കമ്പനി എന്ന രീതിയിലാണ് ഒരു പ്രസ് നഷ്ട ചെയ്തതും എല്ലാ കൊല്ലത്തിൻ്റെ അച്ചടി രംഗത്ത് ഒരു പ്രത്യേകതയായിരുന്നു കൊപ്പാറ പ്രസ് നല്ലത് പക്ഷേ അദ്ദേഹത്തിൻ്റെ ബന്ധുജനങ്ങളും അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിച്ച ചില ജീവനക്കാരും കൂടി ചേർത്ത് അദ്ദേഹത്തെ സാമ്പത്തികമായും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തെ നശിപ്പിക്കാനുണ്ടായത് ആ സാമ്പത്തിക ബാധ്യത നിലനിൽക്കെ തന്നെ അദ്ദേഹം അതെല്ലാം വിറ്റ് കൊല്ലം കേരളപുരത്ത് കേരളപരത്ത് ഒരു പ്രസ്ഥാനം ആരംഭിക്കുകയും അത് നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടി വരികയുമായിരുന്നു പക്ഷേ അദ്ദേഹത്തിന് ഉണ്ടായ നഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇപ്പോഴും അറിയത്തില്ല പക്ഷേ അത് അച്ചടി മേഖലയിൽ ഒരു വലിയ തീരാ നഷ്ടമാണ് അദ്ദേഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും വിയോഗം കൊണ്ട് ഇത് ഒരിക്കലും ഒരു ഈ അദ്ദേഹമായിട്ട് സഹകരിച്ച ഒരാൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു നിമിഷമാണ് ഈ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് അവസാനമായിട്ട് സംസാരിച്ചത് സംസാരിച്ചത് അദ്ദേഹത്തിന്റെ സാമ്പത്തിക നിലയെ പറ്റി പറയും അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ്റെ കാലു മുറിച്ച് എന്നുള്ളത് പറയുകയും പിന്നെ അദ്ദേഹത്തിന്റെ അമ്മ ഇപ്പോൾ മരണപ്പെടുകയും ചെയ്തു പക്ഷേ അദ്ദേഹത്തിന്റെ ബന്ധുക്കളിൽ നിന്നും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ബന്ധുക്കളിൽ നിന്നും ആ മേഡത്തിന്റെ അല്ല അദ്ദേഹത്തിന്റെ ബന്ധുക്കളിൽ നിന്നും അദ്ദേഹത്തിന് ഉണ്ടായതെല്ലാം തിക്ത അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുണ്ടെന്ന് എന്ന് തുറന്ന മനസ്സോടെ അയാൾ പറഞ്ഞ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ് മാധവ് പറയുന്ന പയ്യന്റെ പേര് നല്ല രീതിയിൽ പഠിക്കുന്ന പയ്യനായിരുന്നു നല്ല അവാർഡുകളൊക്കെ നേടിയിട്ടുണ്ട് പയ്യടങ്ങി ഇന്നലെ തന്നെ കോളേജിൻ്റെ ഒരു ആദരവുണ്ടായിരുന്നു എഞ്ചിനീയറിംഗ് ഗ്രാഫ്യസിൻ്റെ സ്റ്റേറ്റ് ലെവലിലുള്ള ഒരു അവാർഡ് പെയ്യെ ഇന്നലെ വന്ന് വാങ്ങിയിട്ടില്ലായിരുന്നു ഇന്നലെ ഞാൻ കോളേജിലുണ്ടായിരുന്നു അപ്പം നല്ല എല്ലാ കാര്യത്തിനും ആക്റ്റീവായിട്ടിരിക്കുന്നൊരു പെയ്യനായിരുന്നു നല്ല ഒരു നല്ല പെയ്യൻ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് വന്നതെന്ന് തോന്നുന്നു കോളേജിൽ ഞാൻ ഫസ്റ്റ് ഇയറിലാണ് പെയ്യനെ പഠിപ്പിച്ചിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ അച്ഛനെയും അമ്മയും നമുക്കറിയാം ഞാൻ കേരളത്തിലെ ലൈബ്രറിയുടെ സെക്രട്ടറിയാണ് തൊട്ട് ചേർന്നാണ് പ്രസ്വന്നോട്ട് ഇദ്ദേഹത്തെ നമുക്ക് നേരിട്ടറിയാം നല്ല സ്വഭാവം നല്ല അതില്ല സഹകരിക്കുന്ന ഒരു കുടുംബമായിരുന്നു എന്താ അറിയില്ല ദമ്പതികൾ തൂങ്ങി മരിച്ച നിലയിലും മകൻ കട്ടിലിൽ മരിച്ചു കിടക്കുന്ന നിലയിലുമാണ് കണ്ടെത്തിയത് കുണ്ടറ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു